കോതമംഗലം ഇളങ്കാവ് എൻ.എസ്.എസ്.കരയോഗം വാർഷിക പൊതുയോഗം നടത്തി. ഇളങ്കാവ് എൻ.എസ്.എസ്.കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ.പി. നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് സി.ആർ. ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ചു. P K. Rajendranathan Nair, P P. Sajeev, S N. Srikanth, Vatsala Sasidharan Nair, Shyamala Manoharan, N. Raghu, P G. Raveendran Nair, C B. Prashant തുടങ്ങിയവർ പ്രസംഗിച്ചു. സുനിൽ കുമാർ സ്വാഗതവും മുരളീധരൻ നായർ കൃതജ്ഞതയും പറഞ്ഞു.
മുസ്ലിം ആണെങ്കിലും അവർ പിന്തുടരുന്ന രാമായണത്തിന്റെ വഴിയാണ്. അപ്പം അതുകൊണ്ട് അവിടുത്തെ രാമായണങ്ങളെ പറയാം, മുസ്ലിം രാമായണം, അറബിക് രാമായണം, അബ്ദുള്ള രാമായണം, ഇങ്ങനെയുള്ള രാമായണങ്ങളാണ്. ഫാദർ കാമിൽ ബുൾക്ക എഴുതിയ രാമായണമുണ്ട്. റഷ്യയിലെ രാമായണം ഓങ്ക് രാമായണം, ചൈനയിലെ സിയു രാമായണം. അപ്പൊ ലോകം മുഴുവൻ പരന്ന് പന്തലിച്ച് വടവൃക്ഷമായി നിൽക്കുന്ന ഈ രാമായണ മാസം നമ്മളുടെ എല്ലാ എല്ലാ കരയോഗങ്ങളിലും ഓരോ ഭവനങ്ങളിലും ആ കരയോഗത്തിലെ വേണ്ട രൂപത്തിൽ ആ കുട്ടികളെ വേണ്ട രൂപത്തിലെ കുട്ടികളെ നയിക്കത്തക്ക വിധത്തിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള സംഗതികൾ മാത്രമേ പറഞ്ഞു കൊടുക്കാവുള്ളൂ. പക്ഷേ അപ്പം നമ്മൾ ബേസിക്കായിട്ട് നമ്മളത് അറിഞ്ഞിരിക്കണം.
News desk, KCV news.